നമസ്കാരം. രണ്ടാം ലോകമഹായുദ്ധം, രണ്ടാം പാനിപ്പട്ട് യുദ്ധം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുമുണ്ട്. ഇനി എന്തായാലും ഭാവി തലമുറയ്ക്ക് പഠിക്കാൻ മറ്റൊരു രണ്ട് എന്നുള്ള ചേർത്തുകൊണ്ടുള്ള സംഭവവും കിട്ടിയിട്ടുണ്ട്. രണ്ടാം ബാർക്കോഴ സംഭവം. അതാണ് ഇനിയും ചരിത്രത്തിൽ ഇടം നേടാൻ പോകുന്നത്. ഒന്നാം ബാർക്കോഴയ്ക്ക് എന്ത് സംഭവിച്ചു? രണ്ടാം ബാർക്കോഴ എവിടെ വരെ എത്തി? മന്ത്രിസഭയുടെ അല്ലെങ്കിൽ കാരണഭൂതൻ്റെ പ്രതിച്ഛായയ്ക്ക് അല്ലെങ്കിൽ CPM-ൻ്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേറ്റുവെങ്കിൽ ആ മങ്ങലിനെ ഒന്ന് തേച്ചു മിനുക്കി എടുക്കാനായിട്ട് ചീഫ് സെക്രട്ടറി രംഗത്ത് വന്നിരിക്കുകയാണ്. ചീഫ് സെക്രട്ടറി വേണു. കാരണം എപ്പോഴും സർക്കാരിൻ്റെ മുഖം മിനുക്കിയെടുക്കുന്ന ജോലി ഇവർക്കാണല്ലോ. അദ്ദേഹം ചില വിശദീകരണവുമായിട്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അതിനു മുമ്പുള്ള സംഭവങ്ങൾ നമ്മൾ നോക്കിയാൽ ആ എക്സൈസ് മന്ത്രി രാജേഷ് ഇതൊന്നും അറിഞ്ഞില്ല. തൻ്റെ വകുപ്പിന് കീഴിൽ നടന്ന തീരുമാനമോ യോഗമോ ഒന്നും അറിഞ്ഞില്ല. ഇതിൻ്റെ സ്ഥാനത്ത്, അതായത് രാജേഷിൻ്റെ സ്ഥാനത്ത് ഒരുപക്ഷെ MV ഗോവിന്ദനായിരുന്നുവെങ്കിൽ ഇത് നടക്കുമായിരുന്നു. ഈ ഡ്രൈ ഡേ മാറ്റണമെന്ന് പിണറായിയോ അല്ലെങ്കിൽ CPM-ഓ തീർച്ചപ്പെടുത്തി വന്നാൽ MV Govindan മാഷ് അത് മാറ്റാനായിട്ട് അല്പം ഒന്ന് പ്രയാസപ്പെടും, അദ്ദേഹം തയ്യാറാകത്തില്ല. അതുപോലെ തന്നെ ഈ VPP മുസ്തഫയുടെ കാര്യം പറയുന്നുണ്ട്. അദ്ദേഹം ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് അദ്ദേഹത്തെ അയച്ചു. ഈ സംഭവം നടന്നതിന് ശേഷം നമ്മുടെ കോൺഗ്രസ്സിലെ, ഇപ്പോൾ കോൺഗ്രസ്സിലെ ചെറിയാൻ ഫിലിപ്പ് ഇട്ട ഒരു കുറിപ്പുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: മുസ്തഫയുടെ രാജി കാരണം CPM വ്യക്തമാക്കണം. എക്സൈസ് മന്ത്രിമാരായ MV Govindan, MB Rajesh എന്നിവരുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന VPP മുസ്തഫയുടെ ഏതാനും മാസം മുൻപുള്ള രാജിയുടെ കാരണം വ്യക്തമാക്കണം. മലബാറിലെ ചില ബാർ ഹോട്ടൽ ഉടമകളുമായുള്ള വഴിവിട്ട ബന്ധത്തെ തുടർന്ന് മുസ്തഫയെ പാർട്ടി പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പുറത്താക്കിയെന്ന് CPM വൃത്തങ്ങളിൽ കേട്ടിരുന്നു. എന്നാൽ മുസ്തഫയെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മത്സരിപ്പിക്കാൻ രാജിവെപ്പിച്ചതാണെന്നായിരുന്നു മറു പ്രചരണം. തെരഞ്ഞെടുപ്പിൽ മുസ്തഫയെ സ്ഥാനാർത്ഥിയായി ഒരു ഘട്ടത്തിലും പരിഗണിച്ചില്ലെന്നതാണ് വാസ്തവം. ബാർ ഉടമ സംഘടനയുടെ വൈസ് പ്രസിഡന്റിന്റെ ശബ്ദ സന്ദേശം പുതിയ ബാർക്കോഴയുടെ കറുത്ത കരങ്ങൾ എക്സൈസ് മന്ത്രിയുടെ ഓഫീസിലേക്ക് നീളുകയാണ്. അപ്പോൾ മുസ്തഫയെ പുറത്താക്കൽ സംബന്ധിച്ച് ദുരൂഹതകളില്ലാതാകണമെങ്കിൽ പാർട്ടിയും മന്ത്രിയും നിലപാട് വിശദീകരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് MV Govindan മാസ്റ്ററെ മാറ്റി, അതുപോലെ തന്നെ VPP മുസ്തഫയെയും മാറ്റി. അപ്പോൾ തീർച്ചയായിട്ടും കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി രാജേഷ് ആകുമ്പോൾ കാരണഭൂതന്റെ ചൊൽപ്പടിക്ക് നിൽക്കുകയും ചെയ്യും. അതിനുവേണ്ടിയാണ് ആ ഭാഗം വ്യക്തമാക്കിയത്, ക്ലിയറാക്കിയത്. പിന്നെ എല്ലാ വകുപ്പും അടക്കി ഭരിക്കുന്ന ഒരാളുണ്ടല്ലോ, നമ്മുടെ കാരണഭൂതന്റെ മരുമകൻ. മരുമകൻ ടൂറിസം വകുപ്പാണ്. ഈ മദ്യനയമെടുക്കാനായാലും എന്തിന് സാംസ്കാരിക നയമെടുക്കാനായാലും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതും ടൂറിസം മന്ത്രിയും മരാമത്ത് മന്ത്രിയുമായ റിയാസാണ്. നമ്മുടെ കാരണഭൂതൻ അങ്ങനെ ഇരുന്ന് കൊടുക്കുന്നതേ ഉള്ളൂ. എന്തിന് പൊതുഭരണ വകുപ്പ് വരെ കൈകാര്യം ചെയ്യുന്ന ഇപ്പം മരുമകനാണ്. കാരണം കാര്യങ്ങളൊക്കെ പഠിക്കുകയാണ്. കാരണഭൂതനെ ഈ നമ്മളെ സേവിക്കണമെന്നുള്ള ഒരു അമിതമായ ആഗ്രഹം കൊണ്ട് ആരോഗ്യ അത്ര പറ്റുന്നില്ല എങ്കിലും ആ സ്ഥാനത്തിരിക്കുന്നതേ ഉള്ളൂ. കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് മരുമകനാണ്. കാരണം 2026 ആകുമ്പോഴത്തേക്കും പ്രാപ്തി ഉണ്ടാകണമല്ലോ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പരിഹരിക്കുക. അപ്പോൾ എന്തായാലും ഇതിനെ ഒന്ന് പ്രതിച്ഛായയ്ക്ക് മങ്ങലേറ്റിട്ടുണ്ടെങ്കിൽ ആ മങ്ങൽ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ചീഫ് സെക്രട്ടറി രംഗത്ത് വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ ഡ്രൈ ഡേ നയത്തിൽ മാറ്റം വരുത്താൻ പോകുന്നുവെന്ന രീതിയിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നാണ് ചീഫ് സെക്രട്ടറി പറയുന്നത്. ഇതിനിടയ്ക്ക് നമ്മൾ പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പിന്നെ രാജേഷിന്റെ പിന്നെ ഇതിനകത്ത് സെക്രട്ടറി ആയിട്ടിരിക്കുന്ന PB Noohu, പഴയ പത്തനംതിട്ട ജില്ലാ കളക്ടർ, അദ്ദേഹം കാര്യങ്ങളിലൊക്കെ വളരെ കൃത്യതയാണ്, പക്കയാണ്. അദ്ദേഹത്തെ അവധിയിൽ പ്രവേശിപ്പിച്ചു. അപ്പോൾ ഇതെല്ലാം ഈ സമയത്തെടുത്ത തീരുമാനങ്ങൾ തന്നെയാണെന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. അപ്പോൾ രണ്ടാം ബാർക്കോഴ കേസ് നിരവധി സംഭവങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അത് പഠിക്കാനുമുണ്ട്. അത് ചരിത്രത്തിൽ ഇടം നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ഇതൊന്നും കാണാൻ വയ്യ എന്ന് പറഞ്ഞ് രാജേഷ് അങ്ങ് യൂറോപ്യൻ പര്യടനത്തിൽ പോയിരിക്കുക. ഒരുപക്ഷെ അവിടെ പോയി അവിടുത്തെ ബിവറേജസും അവിടുത്തെ ബാറും അവിടുത്തെ ബാർ സൗകര്യവും അവിടുത്തെ ബാറിന്റെ സമയമൊക്കെ പഠിക്കാനായിരിക്കും. അവിടെ എത്ര പേര് ഒരു ദിവസം ഒരാൾ എത്ര അടിക്കും, ഇവിടെയും അതുപോലൊക്കെ വിതരണം ചെയ്യുന്ന കാര്യത്തിൽ മദ്യത്തിന്റെ വില കൂട്ടണോ, ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാനായിരിക്കും രാജേഷ് പോയിരിക്കുന്നത്. അപ്പോൾ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഡ്രൈ ഡേയും മാറും, ബാറുകളൊക്കെ 24 മണിക്കൂറും നമ്മുടെ കാരണഭൂതനും നമ്മുടെ കാരണഭൂതനല്ല മരുമകൻ കാര്യങ്ങളെല്ലാം കൃത്യമാക്കി വെക്കുകയും ചെയ്യും.